യോശുവയുടെ പുസ്തകം 4-ാം അധ്യായം നമ്മളിന്ന് വായിക്കുന്നു. 4-ാം അധ്യായത്തിലെ സ്മാരകശിലകൾ സ്ഥാപിക്കാൻ യഹോവ കൽപ്പിക്കുന്നതാണ് നമ്മൾ വായിക്കുന്നത്. നമ്മളിതിന് ഇന്നലെ കണ്ട ഇസ്രായേൽ ജനം യോർദാൻ കടന്ന് അക്കരെ കടന്നുകൊണ്ടിരിക്കുകയാണ്. വാഗ്ദാന പേടകം വഹിക്കുന്ന പുരോഹിതന്മാരുടെ പാദസ്പർശനമുണ്ടായപ്പോൾ വെള്ളം ഇത് കരകവിഞ്ഞൊഴുകിയതായ യോർദാൻ നദി അവിടെ നിശ്ചലമാകുന്നു. ഉണങ്ങിയ നിലമായിട്ട് മാറുന്നു. ജനമിങ്ങനെ അക്കരെ കടന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ യഹോവയായ ദൈവം യോശുവയോട് പറഞ്ഞു, ജനത്തോട് പറയണം, ഇസ്രായേൽ ഗോത്രങ്ങളിലെ 12 ഗോത്രങ്ങളിൽ നിന്ന് 12 പേരെ നീ തിരഞ്ഞെടുക്കണം. അവര് ആ നദിയുടെ നടുവിൽ ചെന്ന് പുരോഹിതന്മാർ നിൽക്കുന്നതായ ആ നദിയുടെ നടുവിൽ ചെന്ന് 12 ശിലകൾ എടുത്തുകൊണ്ട് വരണം. അതിവിടെ സ്ഥാപിക്കണം. എന്തിനെന്ന് ചോദിച്ചാൽ, നിങ്ങളുടെ തലമുറകൾ അത് ചോദിക്കുമ്പോൾ ദൈവം യോർദാനെ ഉണങ്ങിയ നിലമാക്കി അത്ഭുതകരമായി വഴിനടത്തിയ കാര്യം അവർ മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ വായിക്കുന്നു, യോശുവ അവിടെ ചെന്ന് പുരോഹിതന്മാർ നിന്ന സ്ഥലത്തും 12 കല്ലുകൾ സ്ഥാപിച്ചു. ബാക്കി ആ 12 കല്ലുകൾ 12 ഗോത്രപിതാക്കന്മാരുടെ സ്മരണയാണ്. അതിനുവേണ്ടി 12 കല്ലുകളുമായിട്ട് അവരെ ഇത് കരയിലേക്ക് ഇത് കടന്നു വരികയാണ്. അപ്പോൾ ഈ സ്ഥലത്തും ഇവിടെ നമ്മൾ കാണേണ്ട മറ്റൊരു കാര്യം, ഇതൊക്കെ സംഭവിക്കുന്നവരെയും പുരോഹിതന്മാർ വാഗ്ദാന പേടകവുമായി ആ നദിയുടെ നടുവിൽ നിൽക്കുകയാണ്. നമ്മൾ വായിക്കുന്ന ഏകദേശം 40,000-ത്തിലധികം യോദ്ധാക്കൾ മാത്രമേ ഇവരുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. ബാക്കി ലക്ഷക്കണക്കിന് ആളുകൾ അവരൊക്കെയും ഇനി ഈ നദി കടക്കുന്നിടം വരെയും മണിക്കൂറുകളോളം ആ പുരോഹിതന്മാർ അവിടെ തന്നെ നിൽക്കുകയാണ്. ഒരു പുരോഹിതൻ സഹിക്കേണ്ട ത്യാഗം, ജനത്തിനു വേണ്ടി സഹിക്കേണ്ട ആത്മീയ ത്യാഗം, ഇത് നമ്മളെ പുതിയ നിയമത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. ജനമെല്ലാം അക്കരെ കടന്നുവെന്ന് ഉറപ്പ് വരുന്നിടം വരെയും അവരുടെ വാഗ്ദത്ത ദേശത്ത് കടന്നുവെന്ന് ഉറപ്പ് വരുന്നിടം വരെയും പുരോഹിതന്മാർ അവിടെ നിൽക്കുകയാണ്. പുതിയ നിയമത്തിൽ ക്രൈസ്തവ വിശ്വാസികൾ സ്വർഗീയ കനാൻ അവിടെ എത്തി എന്ന് ഉറപ്പാകുന്നിടം വരെയും പുരോഹിതൻ സഹിക്കേണ്ട ത്യാഗം ഈ സംഭവത്തിലൂടെ വെളിവാകുന്നുണ്ട്.
ഈ ഭാരമേറിയ വാഗ്ദാന പേടകവും തോളിൽ വഹിച്ചുകൊണ്ട് ഭക്ഷണമില്ലാതെ മറ്റ് യാതൊരു ഇതുമില്ലാതെ ആ പുരോഹിതന്മാർ അവിടെ തന്നെ അങ്ങനെ നിൽക്കുകയാണ്. കാരണം ജനം മുഴുവൻ അക്കരെ കടക്കണം, അതാണ് അവരുടെ ലക്ഷ്യം. ഇതുപോലെ ആയിരിക്കുന്നതായ സമൂഹത്തെ, ജനത്തെ മുഴുവൻ ദൈവസന്നിധിയിൽ പുതിയ നിയമത്തിലെ സ്വർഗീയ കനാനിലെത്തുന്നിടം വരെയും അവർക്ക് വേണ്ടി ത്യാഗം സഹിക്കുവാൻ തയ്യാറാവുക എന്നുള്ളതാണ് ക്രൈസ്തവ പുരോഹിതന്മാരുടെ അഥവാ അതിന് നേതൃത്വം വഹിക്കുന്നവരുടെ കർത്തവ്യം എന്ന് പറയുന്നത്. എന്നിട്ട് നമ്മളവിടെ വായിക്കുന്നു, ഈ സംഭവത്തിലൂടെ യഹോവയായ ദൈവം യോശുവായെ മോശയെ ബഹുമാനിച്ചതുപോലെ ബഹുമാനിക്കുകയും യോശുവായെ ജനങ്ങളുടെ മുൻപാകെ ഉയർത്തുകയും സാക്ഷ്യമുള്ളവനാക്കി തീർക്കുകയും ചെയ്തു. മോശയോട് എങ്ങനെ ദൈവം പ്രവർത്തിച്ചു, അങ്ങനെ തന്നെ യോശുവയുടെ കൂടെ ഇരുന്ന് ദൈവം അത്ഭുതങ്ങളെ ഇവിടെ പ്രവർത്തിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇന്ന് നമ്മൾ വായിക്കുന്ന പുരോഹിതന്മാർ അതിനുശേഷം എല്ലാ ജനങ്ങളെല്ലാം കടന്നതിന് ശേഷം പുരോഹിതന്മാരും ഇക്കരെ കടന്നു. അപ്പോൾ യോർദാൻ പഴയ ആ അവസ്ഥയിലേക്ക് വന്നു, അത് കരകവിഞ്ഞൊഴുകാൻ തുടങ്ങി. എന്തൊരു അത്ഭുതകരമായ പ്രവർത്തനമാണ് ദൈവം ഇത് നടത്തിയെന്ന് ഓർക്കുന്നു. എന്നിട്ട് യഹോവ പറയുന്നു, ഗിൽഗാലിൽ നിങ്ങൾ വന്ന് താമസമാക്കുന്ന ഗിൽഗാലിൽ ഈ 12 കല്ലുകൾ സ്ഥാപിക്കണം. നിങ്ങളുടെ തലമുറകൾ ഇനി ചോദിക്കുമ്പോൾ ദൈവം വഴി നടത്തിയ കാര്യം അവർക്ക് പറഞ്ഞു കൊടുക്കണം. അപ്പോൾ അവർ ദൈവത്തിൽ ആശ്രയിക്കുകയും ദൈവത്തിൻ്റെ അത്ഭുത പ്രവർത്തികളെ അവർ മറക്കാതിരിക്കുകയും ചെയ്യുമെന്നുള്ളതാണ്. 78-ാം സങ്കീർത്തനം 5 മുതലുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ അവിടെ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു: യഹോവ ഇസ്രായേൽ ഒരു സാക്ഷ്യം സ്ഥാപിച്ചു, ഒരു നിയമത്തെ അവിടെ നിയമിച്ചു. യാക്കോബിൽ ഒരു നിയമത്തെ ദൈവം സ്ഥാപിച്ചു. എന്തിനാ? വരാനിരിക്കുന്ന തലമുറ ജനിക്കാനിരിക്കുന്ന മക്കളാണ്. അവർ ഭയമില്ലാതെ ജീവിക്കുന്നതിനും തങ്ങളുടെ ആശ്രയം യഹോവയിൽ വയ്ക്കുന്നതിനും. അപ്പോൾ ദൈവത്തിൽ ആശ്രയം വയ്ക്കുമ്പോഴാണ് ഭയമില്ലാത്തൊരു ജീവിതം നയിക്കാൻ സാധിക്കുന്നത്. രണ്ടാമത്, തങ്ങളുടെ പിതാക്കന്മാരെ പോലെ ശാഠ്യവും മത്സരവുമുള്ള ഒരു തലമുറയായി തീരാതിരിക്കേണ്ടതിന്. അവരുടെ പിതാക്കന്മാരൊക്കെ മരുഭൂമിയിൽ ശാഠ്യവും മത്സരവുമുള്ള ഒരു തലമുറയായി തീർന്ന് മരുഭൂമിയിൽ പട്ടുപോയി. അങ്ങനെ സംഭവിക്കാതിരിക്കേണ്ടതിന് അവർ യഹോവയുടെ ആ മഹത്വപൂർണമായ പ്രവർത്തനങ്ങളെ എന്നും ഓർക്കുന്നതിന് വേണ്ടിയിട്ട്, അവരുടെ ആശ്രയം ദൈവത്തിൽ വയ്ക്കുന്നതിന് വേണ്ടിയിട്ട് അവർ ചഞ്ചലഹൃദയരും ദൈവത്തോട് അവിശ്വസ്തതയുള്ള ഒരു തലമുറയായി തീരാതിരിക്കേണ്ടതിന് അവരൊക്കെ അത് പറഞ്ഞു കൊടുക്കണം, പഠിപ്പിക്കണമെന്ന് 78-ാം സങ്കീർത്തനത്തിൽ നമ്മൾ വായിക്കുന്നു. ഇവിടെയും ആ കല്ലുകൾ സ്ഥാപിച്ച് അപ്രകാരം ചെയ്യുവാൻ യഹോവ കൽപ്പിക്കുന്നു. നമ്മുടെ പിതാക്കൾ, നമ്മളൊക്കെ ദൈവവിശ്വാസികളായത് ആരും വേദപുസ്തകം ആദ്യം വായിച്ചു തുടങ്ങിയിട്ടല്ലല്ലോ. നമ്മുടെ മാതാപിതാക്കളുടെ ദൈവാനുഭവം അവർ നമ്മളോട് പങ്കുവച്ചിട്ടുണ്ട്. ആ ഒരു പരിശീലനം നമുക്ക് ശൈശവപ്രായത്തിലെ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ദൈവത്തെ അറിഞ്ഞ് ജീവിക്കുവാനും ആ വിശ്വാസത്തിൽ നിൽക്കാനും നമുക്ക് സാധിക്കുന്നത്. നമ്മുടെ തലമുറകൾക്കും അത് പകർന്നു നിൽക്കുവാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. നമുക്കറിയാം, ഇന്ന് വേദപുസ്തകം മനുഷ്യരുടെ കയ്യിൽ കിട്ടിയിട്ട് പത്തോ നൂറോ 150 വർഷങ്ങളേ ആയിട്ടുള്ളൂ. അതിനു മുൻപ് എങ്ങനെയാണ് ജനങ്ങളെല്ലാം വിശ്വാസത്തിൽ നിലനിന്നത്? മാതാപിതാക്കൾ നൽകിയ സാക്ഷ്യത്തിലൂടെയാണ്, അവരുടെ ജീവിതം കണ്ടുകൊണ്ടാണ്, അവരുടെ പ്രവൃത്തികളെ അനുകരിച്ചുകൊണ്ടാണ്. അപ്രകാരം അനുഗ്രഹിക്കപ്പെട്ട തലമുറ ഈ ഭൂമിയിലുണ്ടാകുന്നതിനു വേണ്ടി നമുക്ക് സാക്ഷ്യമുള്ള ജീവിതം നയിക്കുവാനിടയാകണം. ദൈവത്തിൽ ആശ്രയം വയ്ക്കണം. ദൈവമേ, പരിശുദ്ധാത്മാവേ, അതിനെ ശക്തീകരിക്കണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം അതിന് നമ്മെ സഹായിക്കുമാറാകട്ടെ.